പരിശുദ്ധ അമ്മയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കത്തുന്ന മുൾപ്പടർപ്പ് എന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കത്തുന്ന മുൾപ്പടർപ്പ്.
നാം ഇന്ന് ചിന്തിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള തിരുവാക്യങ്ങളാണ്. ഏറെ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഒത്തിരിയേറെ ഈ വിഷയത്തെക്കുറിച്ചുള്ള വചന വ്യാഖ്യാനങ്ങൾ കേട്ടിട്ടുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം കാനായിലെ കല്യാണ വിരുന്ന് ഒരു പുതുമയുള്ള വിഷയമല്ല. എങ്കിലും ഞാൻ ഈ അടുത്തിടെ വായിച്ച ഒരു പുസ്തകത്തിൽ ബൈബിൾ വ്യാഖ്യാന കർത്താവ് എഴുതി വച്ചിരിക്കുകയാണ്, പരിചാരകർ നിറച്ച വെള്ളം, 6 കൽഭരണികളിൽ പരിചാരകർ നിറച്ച വെള്ളം, അതൊരു കിണറ്റിലെ വെള്ളമല്ലായിരുന്നു, മറിച്ച് ആ കുടുംബത്തിന്റെ കണ്ണുനീരായിരുന്നു എന്ന് വായിക്കാനിടയായി. ഏറെ എനിക്ക് അത് വലിയൊരു അനുഭവമായിരുന്നു. നമ്മുടെ കുടുംബത്തിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോകുമ്പോൾ, അപ്രതീക്ഷിതമായ ഒരു അപകടമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു രോഗപീഠകളുണ്ടാകുമ്പോൾ, സാമ്പത്തിക തകർച്ചകളുണ്ടാകുമ്പോൾ, നമ്മുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ നമ്മെ കളിയാക്കും, പരിഹസിക്കും. നിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി മോനെ, നിനക്കൊരു അഡ്മിനിസ്ട്രേഷൻ പവർ ഇല്ല, ഇങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്. ഒത്തിരിയേറെ ന്യായീകരണങ്ങളും ന്യായവാദങ്ങളും ഒക്കെ പറഞ്ഞു തരാൻ ഒത്തിരി പേരുണ്ടാകും. എന്നാൽ അമ്മ മാതാവ് ഇവിടെ എന്താണ് ചെയ്തത്? ആ കുടുംബനാഥൻ അറിയുന്നതിന് മുമ്പ് തന്നെ ആ കുടുംബത്തിലേക്ക് കടന്നു ചെന്ന് ഈശോയോട് പറയുകയാണ്, അവരുടെ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇവിടെയാണ് നമുക്ക് ശക്തിപ്പെടുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ യേശുവിലേക്ക് എത്തിച്ചേരേണ്ടവരാണ് നമ്മളെല്ലാവരും. അമ്മ മാതാവ് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മാധ്യസ്ഥം വഹിക്കുകയാണ്. നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകുമ്പോൾ, നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും തകർന്നടിയുമ്പോൾ അമ്മ മാതാവിനോട് കേണപേക്ഷിക്കുന്ന ഒരു കുടുംബത്തെ അമ്മ ഒരിക്കലും കൈവിടില്ല. അമ്മ പറയും, മോനെ അവർക്ക് അതില്ല, മോനെ അവർക്ക് ഇതില്ല, മോനെ അവരുടെ മക്കൾ ഇങ്ങനെയാണ്, നീ ഒന്ന് ശരിയാക്ക്. അതേ പ്രിയരെ, അമ്മ മാതാവ് നമ്മെ സഹായിക്കും. എന്നാൽ ഇവിടെ ഒരു കലവറക്കാരനെയും കാണിച്ചു തരുന്നുണ്ട്. കലവറക്കാരൻ അലമുറയിട്ട് പറയുന്നുണ്ട്, എന്താണ് ഇത്ര നേരം ചെയ്തത്? നല്ല വീഞ്ഞ് മാറ്റിവെച്ചിരിക്കുകയാണോ? നല്ല വീഞ്ഞല്ലേ ആദ്യം കൊടുക്കേണ്ടത്? അതിഥികൾക്ക് മത്തു പിടിച്ചതിന് ശേഷമല്ലേ മറ്റു വീഞ്ഞ് കൊടുക്കേണ്ടത്? വീര്യം കൂടിയ വീഞ്ഞ് നീ ഇതുവരെ മാറ്റിവെച്ചുവല്ലോ എന്നെല്ലാം പറഞ്ഞ് അലമുറയിടുകയാണ്. സത്യത്തിൽ ഈ കലവറക്കാരന് അറിയില്ല ഈ വീഞ്ഞ് എവിടെ നിന്നാണ് ഉണ്ടായതെന്ന്. ഇതിന്റെ സോഴ്സ് ഈശോയാണെന്നും ദൈവപുത്രനാണെന്നും കലവറക്കാരൻ അറിയുന്നില്ല. ഈശോയിൽ പ്രിയരെ, നമ്മുടെ ജീവിതങ്ങളിൽ ഓരോ അത്ഭുതങ്ങളൊക്കെ നടക്കുമ്പോൾ, പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നമ്മൾ വ്യക്തികളിലേക്കും മറ്റു കേന്ദ്രങ്ങളിലേക്കും കൂടുതൽ പ്രകീർത്തിച്ച് അവരെ മഹത്വപ്പെടുത്തി സംസാരിക്കും. വലിയ തെറ്റാണത്. നമുക്കെല്ലാ അനുഗ്രഹങ്ങളും തരുന്നത് ഈശോ മാത്രമാണ്. ഒരു ക്രിസ്തു കേന്ദ്രീകൃത ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ നമ്മെ ക്ഷണിക്കുകയാണ്. മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുക മാത്രമാണ് അമ്മ മാതാവ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. എന്നാൽ നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും തരുന്നത്, നമ്മുടെ കുടുംബത്തെ ബ്ലസ് ചെയ്യുന്നത്, നമ്മെ കരകയറ്റുന്നത് അത് ഈശോ തന്നെയാണ്, സാക്ഷാൽ ദൈവപുത്രൻ തന്നെയാണ്. ഇതൊന്നും അറിയാതെയാണ് കലവറക്കാരൻ അലമുറയിട്ട് ലഹള കൂട്ടുന്നത്. ഇന്നും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ലഹള കൂട്ടുന്നവരുടെ ഒരു വലിയ ഗണം ഉയർന്നു വരികയാണ്. വ്യക്തി കേന്ദ്രീകൃത ജീവിതത്തിൽ നിന്ന് ക്രിസ്തു കേന്ദ്രീകൃത ജീവിതത്തിലേക്ക് നമ്മൾ എന്ന് നടന്നെടുക്കുന്നുവോ അവിടെ മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹവും ദൈവം ആഗ്രഹിക്കുന്ന ഒരു സാക്ഷി ജീവിതവും ഉണ്ടാകുന്നുള്ളൂ. എല്ലാ മഹത്വവും ഈശോയ്ക്ക് മാത്രം കൊടുത്തുകൊണ്ട് അമ്മയുടെ ജനന തിരുനാളിനായി നമുക്ക് ജപമാല ചൊല്ലി മാധ്യസ്ഥം വെച്ച് അമ്മയോട് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിന്റെ കുടുംബത്തിന്റെ കണ്ണുനീരിൽ നിറഞ്ഞ കൽഭരണികളെ അമ്മ മാതാവിന്റെ മാധ്യസ്ഥ ശക്തിയാൽ ഈശോ വീര്യമുള്ള വീഞ്ഞാക്കി മാറ്റും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
FIDEI. FIDEI.